കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ വിശ്വാസികൾക്കും എൻ്റെ ഈ ജ്യോതിഷ സെഗ്മെൻറ്റിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഒരുപാട് വശ്യ ഈ വശ്യങ്ങളെന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ ആൾക്കാർ വിചാരിക്കുന്നത് എന്താ, ഈ സ്ത്രീയെ വശീകരിക്കുന്ന മാത്രമുള്ള വശ്യമെന്നാണ്. വശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവാണ്? ഒരു ഇഷ്ടം, സ്നേഹം, അല്ലെ ധനവശ്യം, ജനവശ്യം, പിതൃവശ്യം, മാതൃവശ്യം, മാതലവശ്യം, സഹോദരവശ്യം, വശ്യം ഇഷ്ടം പോലാണ്. അതിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു വശ്യമുണ്ട്. ഭയാനകമായിട്ട് ഭയാനകമായിട്ട് നമുക്ക് ചെയ്ത് ഫലിപ്പിക്കുകയും ഫലം സിദ്ധിച്ചിട്ടുള്ളതുമായിട്ടുള്ളൊരു വശ്യമാണ് ഇടംപിരി വലംപിരി. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, തൈലമൊക്കെ ഉണ്ടാക്കാൻ നേരത്ത് ആയുർവേദത്തിലുള്ള സാധനം ഇടംപിരി, ആണും പെണ്ണും പോലിരിക്കുന്ന പിരിഞ്ഞ് പിരിഞ്ഞിരിക്കുന്ന സാധനം. അതുപോലെ തന്നെ ഉണ്ട് കാട്ടിലെ എൻ്റെ ഇടയ്ക്കിലെ ഒരു എന്താ ഇവിടെ സ്ഥലം, ആ സ്ഥലം പറയുന്നതിന് കുഴപ്പമില്ല, കുമളി ഏരിയ എന്ന് പറയുന്ന ആ സ്ഥലത്തുനിന്ന് ഒരു ഒരു പറ്റ ആൾക്കാരുണ്ടെങ്കിൽ ഒരു കുടുംബ പ്രശ്നത്തിന് വന്നപ്പോഴേ അവർക്ക് ഈ സാധനം അറിയാം. പലരും ഇങ്ങനെ പറഞ്ഞു കേട്ട് എണയാടി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇയുശി എന്ന് പറയുന്ന സാധനം ഉണ്ട്. ഇതുകൊണ്ട് മഹാവശ്യം ചെയ്യാവുന്നതാണ് പറയുന്നത്. മഹാ അതിന് എന്താ സയൻറ്റിഫിക്കായിട്ട് മീൻസ് നമുക്ക് നേത്രങ്ങളിൽ, നമ്മുടെ നേത്രങ്ങളിൽ കാണാവുന്നതാണ്. നമ്മളൊരു ഒളക്കയില്ലേ, പഴയ കാലത്തൊക്കെ ഇടിക്കുന്ന ഒളക്ക, ഒളക്ക നല്ലതായിട്ടുള്ള ഒരു പ്രതലത്തിൽ വെച്ചിട്ട് ഈ ഇണയാടി എന്ന് പറയുന്ന സാധനം കൈപ്പിടിച്ചതിന് ശേഷം ഉപാസനാശക്തി ബലമുള്ള ഒരാൾ, ഭാര്യാഭർത്തൃവശ്യത്തിൻ്റെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്, വേറെ വശ്യമല്ല. ആ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും മറ്റു വശ്യങ്ങൾ ചെയ്യാൻ നമുക്ക് പാടില്ല. ഒരു ഭാര്യയും ഭർത്താവും ഒന്ന് ഇണങ്ങി പിണങ്ങിയും ഒക്കെ നിൽക്കുമ്പോൾ അവരെ ഒന്ന് അടുപ്പിക്കാൻ ഒരു വശ്യം ചെയ്യുന്നതുകൊണ്ട് ഒരു ദോഷവും ഇല്ല. എല്ലാ എല്ലാ യന്ത്രങ്ങളും വശ്യങ്ങളും, അതാണ് മനസ്സിലാക്കേണ്ടത്. സുദർശനം വശ്യമാണ്. ഒരു കടയിൽ സുദർശനം എഴുതി വെക്കുന്നത് എന്തിനാ? അവിടെ ആൾ വരാനും അവിടെ ഉടക്കുണ്ടാക്കാനാണ്. ആൾ വന്നിട്ട് നന്നായിട്ട് സാമ്പത്തികം നമ്മൾ ചോദിക്കുന്ന മാന്യമായ രീതിയിലുള്ള ധനം തന്നിട്ട് കച്ചവടം നടത്താനാണ്, കച്ചകപടമാണ്. അത് നടക്കാൻ വേണ്ടിയാണ് അവിടെ സുദർശനം യന്ത്രം വെക്കുന്നത്. ഒരു രക്ഷയൂടാണ്. ഒരു ഗ്ലാസ് പൊട്ടിപ്പോയിരിക്കുക, അല്ലെങ്കിൽ ഇന്ന കാര്യം ഇന്ന നല്ലതാണെന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു അതൊക്കെ കണ്ണ് കെട്ടായിരിക്കും, കണ്ണീർ കെട്ടാനൊക്കെയാണ്. അതും വശ്യമാണ്. അഘോരം വശ്യമാണ്, ത്രിപുരസുന്ദരി വശ്യമാണ്, ഇതെല്ലാം വശ്യമാണ്. എന്ന് പറഞ്ഞാൽ പതിവശ്യം. ഇടംപിരി വലംപിരി ഇണയാടി. ഇണയാടി എന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പേ പറഞ്ഞ ഒരു ഉളക്ക നല്ലതായിട്ടുള്ള ഒരു പ്രതലത്തിൽ വെച്ചിട്ട് അറിയാവുന്ന ഒരു മാന്ത്രിക ഇടംപിരി ഇണയാടി, ഇടംപിരി വലംപിരിയല്ല, അതിൻ്റെ വേറെ ഞാൻ പറഞ്ഞുതരാം. ഇട ഇണയാടി എന്ന് പറയുന്ന സാധനം കൈപ്പിടിച്ചുകൊണ്ട് തന്നെ ഇണയാടുന്ന സാധനമാണ്. അത് നല്ല കിണ്ടിയിൽ ഒരു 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 വെള്ളമെടുത്തതിന് ശേഷം ആ സാധനം ഗംഗാജലമാക്കിയതിന് ശേഷം മന്ത്രം ജപിച്ച് ശുദ്ധി വരുത്തി പുണ്യാഹ രീതിയിലാക്കിയതിന് ശേഷം അതിൽ ഈ ഇണയാടി മുക്കിയതിന് ശേഷം ആ ഉളക്കയുടെ മേൽ ഇങ്ങനെ വെച്ചിട്ട് ആ നമ്മൾ ഉദ്ദേശിക്കുന്നതായിട്ടുള്ള രീതിയിൽ മന്ത്രം ജപിച്ച ഉളക്ക താനേ അണങ്ങും, അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അത് സയൻറ്റിഫിക് ഒരു പച്ച മരുന്നാണ്, ആയുർവേദത്തിലുള്ള സാധനമാണ്. പക്ഷെ അതിൻ്റെ പവർ എന്താണ്? കയ്യിലിങ്ങനെ പിടിച്ചു കഴിയുമ്പോൾ ആണും പെണ്ണും ഉണ്ട്, ഇങ്ങനെ പിടിച്ചു കഴിയുമ്പോഴത്തേക്ക് കാട്ടിലൊക്കെ ഇഷ്ടം പോലെ, നമ്മുടെ തൊടിയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ആ സാധനം. ഈ നാരങ്ങയിലൊക്കെ പറയുന്ന വശ്യത്തിനേക്കാൾ ഏറ്റവും അത്യുത്തമം നാരങ്ങയിലൊക്കെ പറയുന്നത് വെച്ചാൽ പൊതുവായിട്ടുള്ള സാധനമാണ്, എഫക്റ്റീവ്നെസ് അല്ല കൂടുതൽ. വെച്ചാൽ അത് തൊണ്ണൂറ് ദിവസം കൊണ്ട് എഫക്റ്റ് ചെയ്യുമെങ്കിൽ ഇത് ചിലപ്പോൾ അൻപത്തി ഒൻപത് ദിവസം കൊണ്ടോ അല്ലെങ്കിൽ അറുപത് ദിവസം കൊണ്ടോ എഫക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ എൺപത്തൊമ്പത് ദിവസം കൊണ്ട് എഫക്റ്റ് ചെയ്തെന്ന് വരും. ഈ സമയം മോശമാണല്ലോ ഭാര്യയും ഭർത്താവൊക്കെ പിരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവർ സമയം ശരിയാക്കാനുള്ള പരിഹാരം കൂടെ ചെയ്തിട്ട് വേണം ഇത് ചെയ്യാൻ, എന്നാലേ അടുക്കുകയുള്ളൂ. നമ്മൾ രണ്ടുപേരും അകന്നു പോയെങ്കിൽ അവിടെ എന്തെങ്കിലും ദുഷിച്ചതായിട്ടുള്ള വിഷയമുണ്ടെങ്കിൽ അത് മാറ്റിയതിന് ശേഷം ഇവരെ അടുപ്പിക്കണം, അല്ലെ വീണ്ടും വീണ്ടും ഇവരെ അകന്നു പോകും. അങ്ങനെ ഇണയാടിയിൽ വശ്യം ചെയ്താൽ, അല്ലെ ഇടംപിരി വലംപിരി അങ്ങാടിക്കട കിട്ടുന്നതായിട്ടുള്ള സാധനമാണ് ഇടംപിരി വലംപിരി. തലമുടിയൊക്കെ നന്നായിട്ട് വളരാൻ തൈലം കാച്ചുന്ന സാധനമാണ്. ഇത് ചെയ്തു കഴിഞ്ഞാൽ ഏത് പതിയെയും ഏത് സ്ത്രീയെയും ഏത് പുരുഷനെയും തമ്മിൽ വിവാഹം കഴിച്ചവരെ, പ്രത്യേകിച്ച് ഞാൻ പറയണം, വിവാഹം കഴിച്ചവരെ, ഇഷ്ടപ്പെടുന്നവരെ, വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരെ തമ്മിൽ ഒന്നിപ്പിക്കാൻ ഏറ്റവും ഉത്തമമാണ്. അതിനുള്ള കർമ്മം, അതിനുള്ള പൂജ നമ്മൾ ആദ്യം കഴിച്ചിറക്കണം. അവരുടെ തടസ്സം എന്താണെന്നുള്ള, അല്ലെ കുരുതിയോ വെട്ടിത്തീർപ്പോ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും കഴിച്ചിട്ട് അതിൻ്റെ ആയിട്ടുള്ള ദോഷവശത്തെ മാറ്റിയിട്ട് ഈ സംഭവം അങ്ങോട്ട് ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ, ഞാൻ നൂറിൽ നൂറ് ശതമാനം ഒന്നും ഒരിടത്തും ഞാൻ പറയുന്നില്ല, ഒരു എഴുപത് ശതമാനം ഉറപ്പാണ് ഇത് ഫലിച്ചിരിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. അതാണ് എണയാടിക്ക് അച്ഛൻ ആയുർവേദത്തിന് അത്ര ശക്തിയുണ്ടെന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു സെഗ്മെൻറ്റ് ചെയ്തത്. എന്നോട് ആ കുമളി എന്നുള്ള ആൾക്കാർ വന്ന് ഇത് എന്തിനുപയോഗിക്കുന്നത് സാറേ ചോദിച്ചപ്പോൾ എൻ്റെ അറിവിൽ കിട്ടിയ, എൻ്റെ ചെവിത്തഴമ്പിൽ കിട്ടിയ സാധനം, എൻ്റെ പാരമ്പര്യത്തിൽ നിന്ന് കിട്ടിയിരിക്കുന്നതായിട്ടുള്ള കാര്യം ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തു, ഇത് വശ്യത്തിന് വേണ്ടിയാണ്. അപ്പോൾ ചോദിച്ചു എന്തൊരു മന്ത്രമാണ്, അതിലെ ഒരു കുരുട്ട് ബുദ്ധിയുള്ള ആളുണ്ടായിരുന്നു. എന്നോട് ചോദിച്ചു മന്ത്രം ഏതാണ്? ഞാൻ പറഞ്ഞു മന്ത്രം എനിക്കറിയില്ല, പാരമ്പര്യമായിട്ട് പഠിച്ച മന്ത്രം എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ലല്ലോ. അത് നല്ല ഉത്തമനായിട്ടുള്ള ഒരു മാന്ത്രികനെ കണ്ട് ചെയ്ത് കഴിഞ്ഞാൽ മാന്ത്രികൻ്റെ അടുത്ത് കൊണ്ടു കൊടുത്താൽ ഇന്ന് ഇണയാടി എന്താണെന്ന് പോലും അറിയാമോ അറിയാമോ എന്ന് എനിക്കറിയത്തില്ല. എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് എൻ്റെ പൂർവികരൊക്കെ പറഞ്ഞു തന്ന വിഷയങ്ങളനുസരിച്ചിട്ട് എൻ്റെ കയ്യിലിരിപ്പുണ്ട്. ആസാന സാളഗ്രാമങ്ങളെ ഇണയാടി ഇതെല്ലാം പാരമ്പര്യ സിദ്ധിയോടുകൂടി കിട്ടണം. വലമ്പിരി ശംഖയൊക്കെ അല്ലെ, ഇന്നത്തെ കാലത്തെ വലമ്പിരി ശംഖൊന്നും ശമ്പൊന്നുമില്ല, ക്ലേയൊക്കെയാണ്. അപ്പം ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുടുംബ ഐശ്വര്യം ഉണ്ടാവും, സമ്പൽ സമൃദ്ധി ഉണ്ടാവും. അവർ പിന്നെ എന്താ പറയുക, ഭാര്യയും ഭർത്താവും നല്ല ബന്ധത്തോടു കൂടി മുന്നോട്ട് ജീവിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ നിർത്തുന്നു. അടുത്ത എപ്പിസോഡിൽ കാണുന്നിടം വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.